ബി ജെ പിയിൽ ചേർന്ന മനോജ് എന്നയാൾ തന്റെ പി എ ആയിരുന്നില്ലെന്ന് കെ സുധാകരൻ. തെറ്റായ പ്രചരണം നടത്തിയ ചാനലുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കെ സുധാകരൻ കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകി. രണ്ടായിരത്തി പതിനാലിന് ശേഷം മനോജ് എന്നയാളുമായി ബന്ധമില്ല. ഇയാൾ തന്റെ ഓഫീസിൽ കുറെ ജീവനക്കാരിൽ ഒരാളായി കുറച്ചുകാലം പ്രവർത്തിച്ചതാണ് പി എ ആയി ചിത്രീകരിച്ചതെന്നും സുധാകരൻ ആരോപിച്ചു.
എന്റെ ജാമ്പവാന്റെ കാലത്തിൽ ആറു മാസം എന്നോടൊപ്പം പ്രവർത്തിച്ച് ഞാൻ പുറത്താക്കിയ ഒരു സെക്രട്ടറി പോയതാണ് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ ചാനലിൽ കത്തുന്നത്. എങ്ങനെയാണോ തകർക്കാൻ സാധിക്കുക, ആ തകർക്കാനുള്ള എല്ലാ ആയുധങ്ങളും മൂർച്ച കൂട്ടി എതിരാളികൾ മറുഭാഗത്ത് കാത്തിരിക്കുകയാണ്. എന്നെ സംരക്ഷിക്കാൻ നിങ്ങളേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കാവലിലും നിങ്ങളെ തണലിലുമാണ് എനിക്ക് എന്റെ വിശ്വാസം. ഞാൻ ഒരു കാര്യം പറയാം, ആർ എസ് എസിലേക്ക് പോകുന്നത് ഞാൻ ഏതായാലും പോകുന്ന പ്രശ്നമൊന്നുമില്ല. ആർ എസ് എസിലേക്ക് ഞാൻ പോകുമെന്ന് നടത്തുന്ന പ്രചരണങ്ങൾ ഈ രാജ്യത്തെ അവസരവാദികളുടെ പ്രചരണമാണ് എന്ന് നിങ്ങൾ കാണണം. അത് അതുപോലെ അതുപോലെ നികൃഷ്ടമായി തള്ളണം എന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു.
തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യക്തിഹത്യ നടത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ചില ചാനലുകൾ പ്രചരിപ്പിക്കുന്നതെന്ന് കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് കണ്ണൂർ ടൗൺ പോലീസിൽ സുധാകരൻ പരാതി നൽകി. മനോജ് എന്നയാൾ ഒരു കാലത്തും തന്റെ പി എ ആയി ജോലി ചെയ്തിരുന്നില്ല. തന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്ന നിരവധി പേരിൽ കുറച്ചുകാലം മാത്രം പ്രവർത്തിച്ചു വന്ന ഒരു ജീവനക്കാരൻ മാത്രമാണ് മനോജെന്നും പരാതിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം താനുമായോ തന്റെ ഓഫീസുമായോ ഒരു ബന്ധമില്ലാത്തയാളാണ് മനോജ്. ഈ കാര്യങ്ങൾ ബോധ്യമുള്ള ചാനലുകൾ സത്യവിരുദ്ധമായ കാര്യങ്ങൾ വാർത്തയാക്കുകയാണ് ചെയ്തതെന്നും സുധാകരൻ പരാതിയിൽ പറഞ്ഞു. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്നും കേസെടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kannur.